السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഓശാരമായി നമുക്ക് ഒരുക്കി തന്നു. അള്ളാഹുവാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നവൻ. ഒരു മുഅ്മിനായ മനുഷ്യൻ എല്ലായ്പ്പോഴും അള്ളാഹുവിന് നന്ദി ചെയ്തുകൊണ്ട് അവൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കും നിഅമത്തുകൾക്കും അങ്ങേയറ്റം ശുക്ർ ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നത് വളരെ അനിവാര്യമായ നിർബന്ധമായ ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുന്നത് കാണാം, വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കണം, അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് ജീവിക്കണം. വഇൻ തഷ്കുറു യർദഹു ലക്കും. നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെടുകയും അവൻ വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ഒരു മുസ്ലിമായ മനുഷ്യൻ അവന് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് എപ്പോഴും ജീവിക്കാൻ ബാധ്യതപ്പെട്ടവനാണ്. അതാണ് മഹാന്മാരായ പ്രവാചകന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന മാതൃക. എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിന് അങ്ങേയറ്റം നന്ദി കാണിക്കുന്നവരായിരുന്നു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അള്ളാഹു തആല പറയുന്നത് കാണാം, കാന അബ്ദൻ ഷക്കൂറ, വളരെ നന്ദി കാണിക്കുന്ന അടിമയാണ് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുപോലെ ശാക്കിറല്ലി അൻഉമി, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അള്ളാഹു തആല പറയുകയാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ വളരെ കൂടുതൽ നന്ദി കാണിക്കുന്നവരായിരുന്നു എന്ന് മഹത്വപ്പെടുത്തിയിട്ട് പറയുന്നത് കാണാം. അതുപോലെ തന്നെ മഹാനായ അഷ്റഫുൽ വറ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞത് നമുക്കറിയാം, അഫല അകൂനു അബ്ദൻ ശകൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാവണ്ടേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ച സംഭവം നമുക്കറിയാം.
ഏത് സമയത്തും അള്ളാഹുവിന് നന്ദി കാണിക്കണം. അവൻ്റെ അനുഗ്രഹങ്ങൾക്ക്, അവൻ്റെ നിഅമത്തുകൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന അടിമകളായി തീരാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് ഇന്നത്തെ ജുമുഅ ഖുതുബയുടെ പ്രമേയം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എത്ര എത്ര വലിയ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. എല്ലാ സമയങ്ങളിലും അവൻ്റെ അനുഗ്രഹങ്ങളും നിഅമത്തുകളും നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എങ്ങനെ ആയിരുന്നു എന്ന് ഒന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അള്ളാഹു തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുന്ന ഒരു ആയത്തിൽ കാണാം, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. ഇവിടെ ഈ ദുനിയാവിലേക്ക് നമ്മൾ ജനിച്ചു വീഴുന്ന സമയത്ത് എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? എത്ര ബലഹീനരായിരുന്നു നമ്മൾ. ഒന്നും അറിയില്ല, ഒന്നും നമുക്ക് കഴിയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ. ഒന്നും അറിയാത്ത അവസ്ഥയിൽ, ഒന്നും നമുക്ക് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് പറ്റാത്തൊരവസ്ഥയായിരുന്നില്ലേ? ലാ തഅലമൂന ശൈഅൻ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് അള്ളാഹു തആല മെല്ലെ മെല്ലെ സാഹചര്യം അനുസരിച്ചിട്ട് നമുക്ക് ഒരുപാട് കഴിവുകൾ, നമുക്ക് ശക്തി നൽകി. വല്ലാഹു വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾക്ക് കേൾവി ശക്തി നൽകി, കാഴ്ച ശക്തി നൽകി, എന്ന് വേണ്ട എല്ലാം നൽകി, ചിന്തിക്കാനുള്ള കഴിവ് നൽകി, എല്ലാം നൽകി. അങ്ങനെ അള്ളാഹു തആല നമുക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ എത്രയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നമുക്കത് തിട്ടപ്പെടുത്താനും കണക്കാക്കി വെക്കാനൊക്കെ കഴിയോ? വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. ഓരോ ഓരോ അനുഗ്രഹങ്ങളെ നമ്മളിങ്ങനെ കണക്കാക്കി തിട്ടപ്പെടുത്തി വെക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങിയാൽ അതൊരിക്കലും കഴിയുകയില്ല. അത്രയും കൂടുതൽ നിഅമത്തുകളും അനുഗ്രഹങ്ങളും ആസ്വദിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ അവന് നന്ദി ചെയ്തുകൊണ്ട് അള്ളാഹു നമ്മോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് അത് പ്രകാരം ജീവിക്കുക, അതാണ് നന്ദി എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മുഴുവനും അതിന് കണക്കായി നന്ദി കാണിക്കാനൊന്നും നമുക്ക് കഴിയുകയില്ല. കാരണം അവൻ്റെ അനുഗ്രഹങ്ങൾ അത്രയും കൂടുതലാണ്. അത്രയും കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. എങ്കിലും നമ്മോട് അള്ളാഹു തആല എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞു അതനുസരിച്ച് ചെയ്യുകയും പ്രവർത്തിക്കുകയും നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എങ്ങനെ ചെലവഴിക്കണം, എങ്ങനെ അത് വിനിയോഗിക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞത്, അതുപോലെ നമ്മൾ ചെലവഴിക്കുക. അതിനാണ് നന്ദി എന്ന് പറയുന്നത്. അങ്ങനെ നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. മഹാനായ മൻ ഖാല ഹീന യുസ്ബിഹു അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമതിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക് ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലക ശുക്ർ ഫഖദ് അദ്ദാ ശുക്ര ദാലികൽ യൗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം, ആരെങ്കിലും ഒരു ദിവസം രാവിലെ പ്രഭാതത്തിൽ പറയുകയാണെങ്കിൽ എന്ത്? അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമതിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലക ശുക്ർ എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസത്തെ നന്ദി അവൻ നിർവഹിച്ചു എന്നാണ് എന്ന് ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് അതിനർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, മാ അസ്ബഹ ബി മിൻ നിഅമതിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക്, എനിക്ക് നീ നൽകിയ അനുഗ്രഹം, അതുപോലെ നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ആർക്ക് നൽകിയ അനുഗ്രഹം, അത് ഫമിൻക വഹ്ദക്, നിന്നിൽ നിന്ന് മാത്രമാണ്, നിനക്കൊരു പങ്കാളിയില്ല. ഫലക്കൽ ഹംദു വലക ശുക്ർ, നിനക്കാണ് സ്തുതിയും നിനക്കാണ് എല്ലാ നന്ദിയും എന്നറിയിക്കുന്ന ഈ ഒരു വാക്ക് പറയുകയാണെങ്കിൽ ഫഖദ് അദ്ദാ ശുക്ര ദാലിക്കൽ യൗം, അന്നത്തെ ദിവസത്തെ നന്ദി അവൻ നിർവഹിച്ചു എന്ന് ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ദിക്റുകളും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് പരമാവധി അള്ളാഹുവിന് നന്ദി കാണിച്ച് ജീവിക്കണം എന്നതാണ് ഇന്നത്തെ ഖുതുബയിലെ പ്രധാനപ്പെട്ട പ്രമേയം. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമുക്ക് UAE നല്ല മഴ ലഭിക്കുകയുണ്ടായി. അള്ളാഹുവാണ് മഴയെ നമുക്ക് സംവിധാനിക്കുന്നത്, അള്ളാഹുവാണ് എല്ലാം ചെയ്തു തരുന്നത്. അള്ളാഹു എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അനുഗ്രഹം നമുക്ക് വേണ്ട എന്ന് വിചാരിച്ചാൽ നമുക്ക് പിന്നെ അത് അനുഭവിക്കാനോ അത് ആസ്വദിക്കാനോ അത് മറ്റാരെ കൊണ്ടെങ്കിലും കൊണ്ടുവന്ന് അത് വീണ്ടും ഉണ്ടാക്കിയെടുക്കാനോ ഒന്നും ഒരിക്കലും കഴിയുകയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അള്ളാഹു തആല നമുക്ക് മഴയെ ഇറക്കിത്തന്നു. ഈ മഴയും വെള്ളവും ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് നൽകിയ പാനീയങ്ങളും വെള്ളങ്ങളും ജലവും എല്ലാം അള്ളാഹു വേണ്ട എന്ന് വിചാരിച്ചാൽ ഇവിടെ ആർക്കാണ് ജീവിക്കാൻ കഴിയുക? ആരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. സ്വന്തമായി മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഇനി അഹങ്കാരത്തോടുകൂടി പലരും പലതും പറയുന്നുണ്ടെങ്കിലും മനുഷ്യന് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അവൻ ബലഹീനനാണ്. അവന് അള്ളാഹു നൽകിയ ആ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനല്ലാതെ, അള്ളാഹു സൃഷ്ടിച്ചത് ആസ്വദിച്ച് ജീവിക്കാനല്ലാതെ നമുക്ക് കഴിയുകയില്ല. അള്ളാഹുവാണ് എല്ലാം ചെയ്തു തരുന്നത്. മഴയുണ്ടാക്കി തരുന്നതും വെള്ളം നൽകുന്നതും എല്ലാം അള്ളാഹുവാണ്. അവന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുന്നത് കാണാം, അന്നല്ലാഹ യുസ്ജി സഹാബൻ ثم يؤلف بينه ثم يجعله ركاما فترى الودق يخرج من خلاله وينزل من السماء من جبال فيها من برد فيصيب به من يشاء ويصرفه عمن يشاء യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സാർ. അള്ളാഹു മഴയെക്കുറിച്ച്, മഴ നമുക്ക് നൽകുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി അള്ളാഹു വിശദീകരിക്കുകയാണ്. അള്ളാഹുവാണ് മേഘത്തെ വഴി നടത്തി അതിനെ ഒരുമിച്ച് കൂട്ടി അതിനെ വലിയ മേഘങ്ങളുടെ കൂട്ടമാക്കി. ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി, അതിലൂടെ മഴ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന രൂപത്തിൽ അങ്ങനെ ആകാശത്തിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു മഴയെ നൽകുകയാണ്. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചും നമ്മുടെ ചുറ്റുപാടുകൾക്കനുസരിച്ചിട്ടും അതിനെ സംവിധാനിക്കാൻ നമുക്ക് ഒരിക്കലും കഴിയുകയില്ല. ചില കാരണങ്ങളിലേക്ക് ചിലപ്പോൾ ബന്ധപ്പെടാൻ കഴിഞ്ഞേക്കാം. എങ്കിലും അവിടെയൊക്കെയും കാര്യങ്ങൾ സൃഷ്ടിക്കുന്നതും സംവിധാനിക്കുന്നതും അത് അള്ളാഹുവാണ്. അള്ളാഹു നമുക്ക് മഴ വേണ്ട, നമുക്ക് വെള്ളം വേണ്ട എന്ന് വിചാരിച്ചാൽ ആർക്കും അതിനെ കൊണ്ടുവരാൻ കഴിയുകയില്ല. ഇനി എന്ത് അഹങ്കാരം പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും അള്ളാഹു വേണ്ട എന്ന് വിചാരിച്ചാൽ നൽകുന്നവൻ ആരും തന്നെയില്ല. ഒരു മനുഷ്യനും അത് ചെയ്യാൻ കഴിയുകയില്ല. അള്ളാഹുവാണ് എല്ലാം ചെയ്യുന്നതും എല്ലാം സൃഷ്ടിക്കുന്നതും. അത് നമുക്ക് അനുഭവിച്ച് ജീവിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. ഈ വെള്ളം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ, എത്ര നല്ല മഴ അള്ളാഹു നമുക്ക് നൽകി. ഇങ്ങനെ വെള്ളവും സംവിധാനങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും? എന്ന് വേണ്ട എന്ത് അനുഗ്രഹങ്ങൾ, നമ്മുടെ ഒരു ശ്വാസം അള്ളാഹു പിടിച്ചു വെച്ചാൽ ഇവിടെ മനുഷ്യന് ജീവിക്കാൻ കഴിയോ? എത്ര ബലഹീനരാണ് നമ്മൾ. എന്നിട്ടും അഹങ്കാരത്തോട് ജീവിക്കുന്ന എത്ര ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി കാണിച്ച് നല്ല നിലയിൽ ജീവിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് വീണ്ടും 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 കൂടുതൽ അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അള്ളാഹു നമുക്ക് ഇനിയും ഇനിയും അനുഗ്രഹങ്ങൾ നൽകി ഈ ലോകത്ത് നല്ല നിലയിൽ ജീവിച്ച് പരലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.